നമസ്കാരം. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയ മണ്ഡലങ്ങളിൽ ഒന്നാകും എന്ന് കരുതപ്പെട്ട കണ്ണൂരിൽ പ്രചരണത്തിന് ആവേശമില്ല എന്ന് പറയേണ്ടി വരും. KPCC പ്രസിഡന്റും സിറ്റിംഗ് MP-യുമായിട്ടുള്ള K സുധാകരനും CPM ജില്ലാ സെക്രട്ടറി MV ജയരാജനും നേർക്കുനേർ വരുന്ന മണ്ഡലത്തിൽ പ്രതീക്ഷിച്ച ഒരു ഓളമില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ പ്രതികരണം. പതിറ്റാണ്ടുകളോളമായി സുധാകരൻ CPM-നെതിരെ നേർക്കുനേർ പൊരുതുന്ന മണ്ഡലത്തിൽ ഇതാദ്യമായിട്ടായിരിക്കും ഇങ്ങനെ പ്രചാരണ രംഗത്ത് ഇത്രയും ആവേശം കുറയുന്നത് എന്ന് പറയേണ്ടി വരുന്നു. ജയരാജന്മാരിൽ ഒരാൾ സുധാകരനുമായി ആദ്യമായി നേരിട്ട് കൊമ്പ് കോർക്കുമ്പോൾ ഇരട്ടിയിലധികമായിരിക്കണം തിരഞ്ഞെടുപ്പ് ആവേശമെന്ന് കണക്കാക്കിയിരുന്ന അണികൾക്ക് പക്ഷേ നിരാശയാണ് ഫലമെന്ന് പറയേണ്ടി വരുന്ന സ്ഥിതിവിശേഷം കണ്ണൂരിൽ. സ്ഥാനാർത്ഥിയെ നേരത്തെ തന്നെ തെരഞ്ഞെടുത്ത് മണ്ഡലം തിരിച്ചു പിടിക്കുവാൻ CPM കൊണ്ടുപിടിച്ച പ്രചരണം ആരംഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ മത്സരിക്കാൻ ഒട്ടും താല്പര്യമില്ലെന്ന് പരസ്യമായി അറിയിച്ചിട്ടും സുധാകരനെ നിർബന്ധിച്ച് മത്സരിപ്പിക്കുകയായിരുന്നു Congress ദേശീയ നേതൃത്വം. ജയരാജനെതിരെ ജയിക്കാൻ സുധാകരന് മാത്രമേ സാധിക്കൂ എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ളവർ അഭിപ്രായപ്പെട്ടത് പോലും. എന്നിട്ട് എന്തേ ഇങ്ങനെ? സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടും എതിരാളികൾക്കെതിരെ പഴയ വീറോടെ പൊരുതുവാൻ സുധാകരന് താല്പര്യമില്ല എന്നുള്ളതാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും KPCC president സ്ഥാനത്തെ സ്ഥിരതയുമാണ് സുധാകരൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF-ന് ജയസാധ്യതയുണ്ട് എന്നും അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്താമെന്നും അദ്ദേഹം ആഗ്രഹിക്കുകയും കരുതുകയും ചെയ്യുന്നു. Pinarayi Vijayan മുഖ്യമന്ത്രിയാകാമെങ്കിൽ തനിക്കുമാകാമെന്നാണ് സുധാകരന്റെ കണക്കുകൂട്ടൽ. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുന്നതിന് വേണ്ടിയിട്ട് സുധാകരൻ അന്ന് ആവശ്യമുന്നയിച്ചത്. എന്നാൽ സുധാകരന്റെ സാന്നിധ്യം മറ്റു മണ്ഡലങ്ങളിലും ഗുണം ചെയ്യുമെന്നുമായിരുന്നു സംസ്ഥാന നേതാക്കളുടെ അഭിപ്രായം. KC Venugopal ഉൾപ്പെടെയുള്ളവർ നിർബന്ധപൂർവം കൊണ്ടുവന്നിട്ടാണ് ഒടുവിൽ കണ്ണൂരിൽ ഇതാ മത്സരിപ്പിക്കുന്നത് K സുധാകരനെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ PK Shrimati ടീച്ചർക്കെതിരെ 94,559 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു സുധാകരന്റെ വിജയം. UDF തരംഗം ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പിലെ സമാന സാഹചര്യം നിലവിലില്ല. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ കടുത്ത പോരാട്ടമായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന കണ്ണൂരിൽ സുധാകരന്റെ മെല്ലപ്പോക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക Congress ഇനുമുണ്ട്. രണ്ടാം ഘട്ട പ്രചാരണം ആരംഭിക്കുമ്പോഴും CPM-നൊപ്പം എത്താമെന്നും അവർ കണക്ക് കൂട്ടുന്നുണ്ട്. പക്ഷേ ഈ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റാൻ പോകുന്നു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത് മറ്റൊന്നാണ്. കാരണം കണ്ണൂരിൽ നിന്ന് മത്സരിക്കുവാൻ ഒരു താല്പര്യവുമില്ലാതിരുന്ന K സുധാകരനെ, KPCC പ്രസിഡന്റായിരുന്ന K സുധാകരനെ സ്ഥാനാർത്ഥിയാക്കി നിർണയിക്കുന്നതിൽ ദേശീയ നേതൃത്വം വലിയ പങ്കുവഹിച്ചു. അതിനകത്ത് KC വേണുഗോപാലിന്റെ ഇടപെടൽ അടക്കമുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും K സുധാകരന്റെ ചിന്തകളും താല്പര്യവും എന്ന് പറയപ്പെടുന്നത്, ആഗ്രഹവും എന്ന് പറയപ്പെടുന്നത് കേരള നിയമസഭയിൽ മത്സരിക്കുക എന്നതാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF-ന് സാധ്യതയുണ്ട് എന്നുള്ളൊരു തോന്നൽ Congress ഇനും K സുധാകരനും VD സതീശനും അടക്കമുള്ളവർക്കുള്ളപ്പോൾ മുഖ്യമന്ത്രിയാകുന്നതിന് വേണ്ടിയുള്ള കുപ്പായം തുന്നിയാണ് K Sudhakaran തയ്യാറാകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വേള പരാജയപ്പെട്ടാലും കുഴപ്പമില്ല എന്നുള്ളതാണ് KPCC president ചിന്ത എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. Congress അത്ഭുതത്തോടു കൂടിയാണ് ഇത് നോക്കിക്കാണുന്നത്. കാരണം പ്രചാരണ പ്രവർത്തനങ്ങളിൽ, തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ കരുത്തുറ്റ പ്രകടനങ്ങൾ നടത്തുന്ന, വീറും വാശിയോടുകൂടി പ്രസംഗങ്ങൾ നടത്തുന്ന ഒരു സുധാകരനെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ വേദികളിലൊന്നും കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് ആദ്യമേ പരാജയം സംബന്ധിച്ച് മുന്നോട്ട് പോകുന്നവന്റെ ഒരു അവസ്ഥയായി കാണേണ്ടി വരുന്നു. MV Jayarajan വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് തന്നെയാണ് കണ്ണൂരിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. പക്ഷേ അത്തരത്തിലൊരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം Congress ഇനെ തന്നെ അലട്ടുകയാണ്. മുഖ്യമന്ത്രി കുപ്പായത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കെ സുധാകരൻ നടത്തുന്നത് എങ്കിൽ UDF നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടി പ്രതീക്ഷിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല.